വളരെയധികം സന്തോഷമുണ്ട് ഇന്ന് ഇവിടെ വരുവാനും അതുപോലെ തന്നെ എല്ലാവരോടും സംസാരിക്കുവാനും സാധിച്ചതിൽ. പ്രത്യേകിച്ച് ഓട്ടോ brother's അവർ കുറേ ദിവസമായിട്ട് എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമയത്തിനെത്താമെന്നുള്ള പ്രതീക്ഷയായിരുന്നു. ഒരു 7:30-ക്കെങ്കിലും എത്താമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് ആർച്ച് ബിഷപ്പ് തിരുമേനിയുടെ ഒരു ഡിന്നർ ഉണ്ടായിരുന്നു ചങ്ങനാശ്ശേരി. അതിനു മുമ്പ് കുടമാളൂർ പരിപാടി ഉണ്ടായിരുന്നു, അതിനു മുമ്പ് പാലയ പരിപാടി ഉണ്ടായിരുന്നു, പുതുപ്പള്ളി വഴി ഇങ്ങനെ രാവിലെ തൊട്ടുള്ള ഓട്ടോ കൊല്ലത്ത് തുടങ്ങിയ പരിപാടിയാണ്. അപ്പോൾ ഇനി നാളെ വീണ്ടും ഇതേപോലെ ഷെഡ്യൂളാണ്. അത് ഇന്ന് അല്പം വൈകാനുള്ള കാരണം ഇത് തന്നെയാണ്. നമുക്കൊരു സമയം ഒരു ക്രമം പാലിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പ്രത്യേക ക്ഷമ ഞാൻ ചോദിക്കുകയാണ്. അഭിവന്ദ്യ പിതാവും ഇത്ര നേരം ഉണ്ടായിരുന്നു. എല്ലാവരോടുമുള്ള സ്നേഹവും ക്രിസ്മസിൻ്റെ എല്ലാവർക്കുമുള്ള വലിയൊരു സന്ദേശം. എനിക്ക് തോന്നുന്നു ദൈവം മനുഷ്യനായി തീർന്നെങ്കിൽ അത് നമ്മളെ ഓരോരുത്തരെയും ദൈവമാക്കാൻ വേണ്ടിയുള്ള, അല്ലെങ്കിൽ മനുഷ്യരെ ദൈവത്തെ പോലെ ചിന്തിപ്പിക്കുവാൻ, ജീവിക്കുന്ന കാലത്രയും ദൈവത്തെ പോലെ ചിന്തിപ്പിക്കുവാനുള്ള ആ ഒരു വലിയ സന്ദേശം എടുത്തുകൊണ്ടായിരിക്കും. അതുകൊണ്ടാണ് ക്രിസ്തു തന്നെ പറഞ്ഞത്, ഞാനും എന്റെ പിതാവും ഒന്നായിരിക്കുന്ന പോലെ നിങ്ങളും ഒന്നാവണം, നിങ്ങളും ദൈവമാകണമെന്ന് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ആ മനുഷ്യാവതാരത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം ഓരോരുത്തർക്കും, മനുഷ്യർക്ക് ഓരോരുത്തർക്കും ദൈവമാകുവാനുള്ള അവസരം. അത് അദ്ദേഹത്തിന്റെ വരവിന് ശേഷവും അതുപോലെ തന്നെ ഈ രാജ്യത്തുമൊക്കെ ഒത്തിരി പേർ ദൈവത്തെ പോലെ കണ്ടുവരുന്നവരുണ്ട്. തീർച്ചയായിട്ടും അതേപോലെയുള്ള ഒരു വിളിയായിരിക്കാം ഓരോരുത്തർക്കും ഉള്ളതെന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ അധികം ഞാൻ നീട്ടി പ്രസംഗിക്കുന്നില്ല, നിങ്ങൾ ഒരു പരിപാടി കിടക്കുകയാണ്. എല്ലാവിധ ആശംസകളും ഓട്ടോ brother's ചെറിയമ്പനും അതുപോലെ തന്നെ ഇതിന്റെ സംഘാടകർക്കും ഞാൻ നേരുകയാണ്. അതിന്റെ തീത്തിയോസ് തിരുമേനിയോടുള്ള നന്ദിയും അറിയിക്കുകയാണ്. ഇത്രയും പെട്ടെന്ന് തന്നെ സംസാരിക്കാനും അനുവദിച്ചു. പ്രിയപ്പെട്ട സേവ്യർ അച്ഛനുമുണ്ട്. വളരെ സന്തോഷം. അച്ഛനെ TV മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇന്ന് ഏതായാലും അച്ഛൻ ഇന്ന് നേരിൽ കണ്ടിരിക്കുന്നു. അച്ഛൻ ഇനി പാട്ട് പാടി കഴിഞ്ഞോ എന്ന് എനിക്കറിയത്തില്ല. വളരെയധികം സന്തോഷം അച്ഛനെ കണ്ടതിലും. അതുപോലെ എല്ലാവർക്കും ക്രിസ്മസിന്റെ പുതുവത്സരത്തിന്റെ, നമ്മുടെ നാട്ടിൽ ശാന്തിയുടെ, സമാധാനത്തിന്റെ, ഐക്യത്തിന്റെ പുതുവർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you, sir.
ദൈവം തമ്പുരാന്റെ കൃപകളും അനുഗ്രഹങ്ങളും ആലോചനകളും ആശീർവാദങ്ങളും നാം എല്ലാവരോടും കൂടെ, പ്രത്യേകിച്ച് ഓട്ടോ ബ്രദേഴ്സിന്റെ എല്ലാ പ്രവർത്തനങ്ങളോടുകൂടെ, ഈ ദേശത്തോടും ദേശവാസികളോടും രാജ്യത്തോടും ലോകത്തോടും കൂടെ ഇപ്പോഴും പുതിയ വത്സരം മുഴുവനുമായി കൂടെ ഇരുന്ന് സ്വർഗീയ ചൈതന്യത്താൽ നമ്മെ അനുഗ്രഹിച്ച് വഴി നടത്തുമാറാകട്ടെ. ആമേൻ.
Christmas, we wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year, and a Happy New Year, and a Happy New Year. We wish you a Merry Christmas and a Happy New Year.
Marthoma ചെറിയറമ്പിലെ ഗായക സംഘ അംഗങ്ങളും സാറ ടീച്ചറിന്റെ നേതൃത്വത്തിലുള്ള പ്രിയപ്പെട്ടവരും തൊട്ടടുത്തുള്ള YMCA ബിൽഡിങ്ങിൽ കൂടണമേ എന്ന് സ്നേഹത്തോടെ.
Thank you all for attending and making this event a great success.